രാമുച്ചേട്ടൻ കൃഷിയായിരുന്നു അദ്ദേഹത്തിന്റെ ജീവിതം. എല്ലാ വർഷവും വിളവെടുക്കുമ്പോൾ മനസ്സിൽ നിറയെ സ്വപ്നങ്ങളുണ്ടാവും. ഈ വർഷം കുറച്ചുകൂടി നല്ല വിളവ് കിട്ടണം, മകളുടെ പഠിപ്പ് നല്ലപോലെ മുന്നോട്ട് കൊണ്ടുപോകണം. അങ്ങനെയിരിക്കെയാണ് പി എം കിസാൻ പദ്ധതിയിൽ പുതിയൊരു മാറ്റം വരുന്നുവെന്ന വാർത്ത അദ്ദേഹം കേൾക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജനുവരി ഒന്ന് മുതൽ പുതിയതായി അപേക്ഷിക്കുന്നവർക്ക് കിസാൻ പെഹ്ചാൻ പത്ര എന്ന പേരിൽ ഒരു digital farmer I D card നിർബന്ധമാക്കുമത്രേ. രാമുച്ചേട്ടന് അത് കേട്ടപ്പോൾ ചെറിയൊരു ആശങ്ക. എന്താണാവോ ഈ farmer I D card? Aadhaar card പോലെ പുതിയൊരു കാർഡ് ഇനി ഉണ്ടാക്കണോ? അദ്ദേഹം അടുത്തുള്ള അക്ഷയ കേന്ദ്രത്തിലെ സുനിലിനോട് ചോദിച്ചു. സുനിൽ രാമുച്ചേട്ടനെ കാര്യങ്ങൾ പറഞ്ഞു മനസ്സിലാക്കിക്കൊടുത്തു. രാമുച്ചേട്ടാ, ഇത് നമ്മുടെ സാധാരണ കാർഡ് പോലെയല്ല. ഇതൊരു ഡിജിറ്റൽ ഐഡിയാണ്. നിങ്ങൾ പി എം കിസാൻ വെബ്സൈറ്റിൽ പുതിയതായി അപേക്ഷിക്കുമ്പോൾ നിങ്ങളുടെ ആധാർ വിവരങ്ങളും ഭൂമിയുടെ രേഖകളുമെല്ലാം നൽകി രജിസ്റ്റർ ചെയ്യും. ആ പ്രക്രിയ പൂർത്തിയാകുമ്പോൾ നിങ്ങൾക്കൊരു പ്രത്യേക രജിസ്ട്രേഷൻ നമ്പർ ലഭിക്കും. അതാണ് നിങ്ങളുടെ കിസാൻ പെഹ്ചാൻ പത്ര അഥവാ ഫാർമർ I D. രാമുച്ചേട്ടന് സംശയം തീർന്നില്ല. അപ്പോൾ എനിക്കൊരു കാർഡ് കിട്ടുന്നില്ലേ? എന്റെ രജിസ്ട്രേഷൻ നമ്പർ മാത്രം മതിയോ? അതെ, അതുതന്നെയാണ് ശരി. ഈ നമ്പർ ഉപയോഗിച്ച് നിങ്ങൾക്ക് പി എം കിസാൻ ആനുകൂല്യങ്ങൾ കിട്ടുന്നുണ്ടോ എന്ന് പരിശോധിക്കാം. കൂടാതെ ഭാവിയിൽ സർക്കാരിന്റെ മറ്റ് കാർഷിക പദ്ധതികൾ, സബ്സിഡികൾ, വായ്പകൾ എന്നിവയ്ക്കെല്ലാം ഈ ഡിജിറ്റൽ I D പ്രയോജനപ്പെടും. കർഷകർക്ക് അർഹമായ എല്ലാ ആനുകൂല്യങ്ങളും കൃത്യമായി ലഭിക്കുന്നുണ്ടെന്ന് ഉറപ്പാക്കാനും തട്ടിപ്പുകൾ തടയാനും ഇത് സഹായിക്കും, സുനിൽ വിശദീകരിച്ചു. കാര്യങ്ങൾ മനസ്സിലായപ്പോൾ രാമുച്ചേട്ടന്റെ മുഖത്ത് തെളിച്ചം വന്നു. ഉടൻ തന്നെ സുനിലിന്റെ സഹായത്തോടെ അദ്ദേഹം പി എം കിസാൻ വെബ്സൈറ്റിൽ പുതിയ രജിസ്ട്രേഷൻ പൂർത്തിയാക്കി. ഏതാനും ദിവസങ്ങൾക്കുള്ളിൽ അദ്ദേഹത്തിന് ഒരു രജിസ്ട്രേഷൻ നമ്പർ ലഭിച്ചു. അതായിരുന്നു അദ്ദേഹത്തിന്റെ പുതിയ ഡിജിറ്റൽ കിസാൻ പെഹ്ചാൻ പത്ര. രാമുച്ചേട്ടൻ സന്തോഷിച്ചു. ഇനി അദ്ദേഹത്തിന്റെ പൈസ കൃത്യമായി അക്കൗണ്ടിലെത്തുമെന്നും മറ്റ് സർക്കാർ സഹായങ്ങൾ എളുപ്പത്തിൽ ലഭിക്കുമെന്നും അദ്ദേഹത്തിന് ഉറപ്പായി. ഡിജിറ്റൽ ലോകം തങ്ങളെപ്പോലുള്ള സാധാരണ കർഷകരെയും ചേർത്തുപിടിക്കുന്നതിൽ രാമുച്ചേട്ടൻ അഭിമാനിച്ചു.